കിട്ടുന്ന സമയത്ത് നല്ലൊരു പ്രോട്ടീൻ പൗഡറായിരുന്നു, പെപ്റ്റമിൻ എന്ന് പറയുന്നൊരു ഇതുണ്ടായിരുന്നു പൗഡർ. അത് ഭയങ്കര വില കേട്ടോ. എത്രയോ ഇതിന് 1000 രൂപ മേളിലായിട്ടോ അതിൻ്റെ എമൗണ്ട്. പക്ഷെ അതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കയ്പാട്ടോ, ഭയങ്കര കയ്പാണ്. ആകാശമുക്ക് അത് ഒരുപാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇവള് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്യുന്നത് അപ്പോൾ 8 kg ഉണ്ടായിരുന്നുള്ളൂ ഡിസ്ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇവൾക്ക് ഇത്തിരി വെയിറ്റ് വെക്കാനും സ്ട്രെങ്ത് വരാൻ ഞങ്ങൾ ചോദിച്ചപ്പോൾ പെപ്റ്റമിൻ പൗഡർ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അത് പൊടി വെള്ളത്തിൽ കലക്കിയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ട്യൂബിൽ കൂടെ കൊടുക്കുമ്പോൾ കുഴപ്പമില്ല, അവള് ട്യൂബിൽ കൂടെ ആണല്ലോ, അവർ ടേസ്റ്റ് അറിയുന്നില്ലല്ലോ. അങ്ങനെ കൊടുത്ത് കുറേ കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ഈ ട്യൂബിൽ കൂടെ കൊടുത്ത് കഴിഞ്ഞാൽ ഇവള് ഏമ്പക്കം ഇടുമല്ലോ, ഏമ്പക്കം ഇടുന്ന അതിൻ്റെ ആ സ്മെല്ല് വായി കൂടെ വരും. അപ്പോഴെന്തോ പറ്റി ഇവള് വോമിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നമാണ്. പിന്നെ ആദ്യം ആ ടൈമിലൊക്കെ ഇവക്ക് വയറ്റിൽ നിന്ന് പോകാൻ ഭയങ്കര കഷ്ടമായിരുന്നു. 2-3 ദിവസമൊക്കെ പോകത്തില്ല, മോശം പോകാതിരിക്കുമ്പോൾ എന്നാ കഷ്ടമായിരുന്നു എന്നറിയാം. അപ്പോഴും മോശം പോവാതെ വരുമ്പോഴേ പിന്നെ നമ്മൾ സപ്പോസിറ്ററി വെക്കുമായിരുന്നു. സപ്പോസിറ്ററി വെക്കുമ്പോൾ എൻ്റെ ദൈവമേ, സപ്പോസിറ്ററി വെക്കുമ്പോൾ അത് പോയല്ലോ ഒക്കത്തുള്ളൂ. അപ്പോഴത്തേക്കും ഇത് കട്ടിയാവും. അപ്പോഴത്തേക്ക് ഇവിടെ എന്നാ കരച്ചിലായിരുന്നു, ആ ഭാഗത്തേക്ക് അങ്ങ് റെഡായി ഭയങ്കര നിലവിളിയായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. ഇപ്പം അതൊക്കെ മാറിയിട്ട് ഇപ്പം ഞാനിങ്ങനെ ഈ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ പഴയ കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ ദൈവമേ, ഞാൻ വിചാരിച്ചു ദൈവമേ അതൊക്കെ ദൈവം എന്തൊരു അനുഗ്രഹം എൻ്റെ കുഞ്ഞിന് തന്നെ, ആദ്യത്തേക്കാളിൽ ഇപ്പം എന്നാ ബെറ്റർ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. കാണുമ്പോൾ ഇവക്കൊന്നുമില്ല, ഇരിക്കാൻ നടക്കാനൊക്കെ സപ്പോർട്ടൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൊക്കെ ദൈവം എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചു കേട്ടോ. അതൊക്കെ ഭയങ്കര കഷ്ടമാട്ടോ വയറ്റിൽ നിന്ന് പോകാതിരിക്കുന്ന. അയ്യോ എന്തോരം കണ്ട് നിന്നങ്ങ് മരവിച്ച് നിന്നിട്ടുണ്ട് ആ കിടന്ന് കരയുന്ന അവസ്ഥകൾ. അപ്പം അതൊക്കെ മാറി കേട്ടോ മോക്ക്. പിന്നെ എപ്പോഴും ന്യൂമോണിയ വരുമായിരുന്നു, കാരണം ലങ്സ് ഇൻഫെക്ഷൻ ആവുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് കഴിക്കാൻ വേണ്ടി ലങ്സിൽ പോകും. ലങ്സിൽ ഫുഡ് പോയി കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻ. അപ്പോൾ എപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു, പിന്നെ ട്രിപ്സ് ഇടുക, പിന്നെ അതിനുള്ള മെഡിസിൻ നെബുലൈസേഷനൊക്കെ ഒരുപാട് അനുഭവിച്ചു കേട്ടോ. ഇപ്പൊ അവള് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അയ്യോ, അതിന്നൊക്കെ ദൈവം തന്ന വലിയ അനുഗ്രഹം കേട്ടോ ഇപ്പൊ എൻ്റെ കുഞ്ഞ്. കാരണം അതൊക്കെ പഴയതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ ദൈവമേ അതിൽ നിന്നൊക്കെ എൻ്റെ കുഞ്ഞിനെ ഇത്രയും ദൈവം വിടുവിച്ചല്ലോ, അത് എൻ്റെ ഭാഗ്യം. അയ്യോ ഇവിടെ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷമാട്ടോ. അതിൽ നിന്നൊക്കെ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ വരുന്ന ആ കോൾഡ് ഉണ്ട്, അതൊക്കെ മാറുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന ആകാശം മുടച്ച കഥകൾ. പിന്നെ ക്ലൈമറ്റ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആവും. ചൂട് തണുപ്പൊക്കെ മാറിയും തിരിഞ്ഞും വരുമല്ലോ. ചൂട് കൂടിയാലും ആകാശമൊക്കെ പ്രശ്നമാണ്, ചൂട് കുറഞ്ഞാൽ തണുപ്പ് കൂടിയാലും പ്രശ്നമാണ്. അവൾക്കൊരു നോർമൽ ടെമ്പറേച്ചറിൽ പോകണം കേട്ടോ. അധികം തണുപ്പുമല്ല അധികം ചൂടും അല്ലാത്ത രീതിയിൽ പോയെങ്കിൽ മാത്രമേ ഇവൾക്ക് ശരിയാവുള്ളൂ കേട്ടോ. അവള് ബെറ്ററായി പോയിക്കൊണ്ടിരുന്നുള്ളൂ. അതുമാതിരി തന്നെ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് അങ്ങോട്ടാട്ടോ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പുറത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ചൂടും തണുപ്പൊക്കെ, ചൂടും AC ഒന്നും ഇല്ലെങ്കിൽ ഇവൾക്ക് പ്രശ്നം. അങ്ങനെ ഇച്ചിരി ബെറ്ററായി വരുമ്പോഴത്തേക്ക് കോൾഡൊക്കെ വന്നിട്ട് പിന്നെ ഉള്ളത് കൂടെ അങ്ങ് പോവും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഇവൾക്ക് ഫിസിയോതെറാപ്പി വീട്ടിൽ വന്നിട്ടാട്ടോ ചെയ്യുന്നത്.
അങ്ങനെ ഇരിക്കുന്ന ആകാശമാണ് വിശേഷങ്ങൾ ഇപ്പോൾ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ടോ ദൈവം സഹായിച്ച്. അങ്ങനെ അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇനിയും ബെറ്ററായി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലേ കുട്ടു? നമ്മൾ ഹായ് പറഞ്ഞു. ഹായ് ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ഇടണേ. ആശുന് ബായ് പറഞ്ഞേ. ബായ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ആശുമയുടെ വീഡിയോ. മോൾ പറഞ്ഞേ ഹായ് പറഞ്ഞേ. ഹായ്. ഓടിക്കൊള്ളി വേണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.